ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷം എടുക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ്. രാവിലെ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചോരിയാ പെയ്യ ചോരിയാ പെയ്യ. പെൽച്ചക്ക് ഞാൻ 3 മണിയൊക്കെ ആകുമ്പോൾ കുഞ്ഞാനെ വിളിച്ചാൽ ഉണർത്തുമ്പോഴൊക്കെ നല്ല മഴയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ദാനൂസിനെ ഓനെ നേരത്തെ കാലത്ത് വിളിച്ചുണർത്തണം പറഞ്ഞിട്ട് പരീക്ഷയ്ക്ക് പഠിച്ചാൻ വേണ്ടി നീച്ചതാണ്. ബെഡിന്റെ ഒക്കെ കോലം കണ്ടില്ല, ഇവിടെയൊക്കെ ഇനി നന്നാക്കണം. അപ്പോൾ കുറേ ദിവസമായില്ല എന്റെ വ്ളോഗൊക്കെ ഇങ്ങനത്തെ കണ്ടിട്ട് നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ്. ഓൻ മദ്രസക്ക് പോകാൻ വേണ്ടി കുളിച്ച് മാറ്റിയാണ് കേട്ടോ. യൂണിഫോം ഇട്ടാണ് പോലെ.
ഇതാണ് ഈ കുപ്പായം എടുത്തിട്ട് ഇത് വാങ്ങണട്ടോ, ഇതെടുത്തിട്ട് അത് വാങ്ങട്ടോ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഒരു കുപ്പായം എടുത്ത് കിട്ടില്ല. കുറേ വലിച്ച് ലാസ്റ്റ് കസാല എടുത്ത്.
ഓനിപ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ? ഫാതിമോന് കുറേ കുപ്പായിട്ടൊക്കെ ഒന്നും പറ്റാഞ്ഞിട്ട് ഏതൊക്കെ കുപ്പായിട്ട് പോയിക്കണമെന്നാണ് പറഞ്ഞത്. ഓന് കുപ്പായിട്ടതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് രാവിലെ തന്നെ ഞാൻ കടലക്കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഇന്നലെ രാത്രി കടല വെള്ളത്തിട്ട് വെച്ചിനിട്ടോ. അപ്പോൾ കുറച്ച് കടല തന്നെ ഉള്ളതിന് അതാണ്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇപ്പോൾ കുഞ്ഞാവക്ക് പനിയായതുകൊണ്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നതൊക്കെ കുറവാണ്. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഇങ്ങനെ മൂന്നാല് ദിവസമായിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ സാധനമൊക്കെ കൊണ്ടുവച്ചിട്ട് വേണം. പിന്നെ ദാനോസിനുള്ള ചായ കൊടുക്കാൻ കേട്ടോ. രണ്ട് ഗ്ലാസ് ചായ കുടിച്ചും ചിലപ്പോൾ കടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടും, കടിയാവുകയാണെങ്കിൽ കൂട്ടും, അങ്ങനെയൊക്കെയാണ്. പലപ്പോഴും പല പല മൈൻഡുമാണ് കേട്ടോ. അപ്പോൾ എന്താ കട്ടൻ ചായ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി കടലനെ കൊണ്ട് കറി ഉണ്ടാക്കണം, പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. കുറച്ച് പൊടിയുണ്ട്, അപ്പോൾ അതിനോട് പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഞാൻ വാട്ടി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കടലക്കറി ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോൾ അതൊക്കെ ഇവള് ദാ നീച്ച് വന്നിക്കണം കേട്ടോ. ഇന്നിപ്പോൾ ഒറ്റക്കന്നെ നീച്ച് വന്നിക്കണം, പക്ഷേ സ്വഭാവം ശരിയില്ല. ഇന്നിപ്പോൾ അതാ നൊളോളിച്ചാണ്ടാണ് വന്നതൊക്കെ. അപ്പം ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണുള്ളൂ അറിഞ്ഞിനൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ. അല്ലെങ്കിൽ ഇപ്പോൾ വീഡിയോ എടുക്കാത്തപ്പോൾ 2-3 ദിവസം കുഴപ്പമൊന്നുമില്ല. എന്റെ ഇതിപ്പോൾ പയ്യനുള്ള വെള്ളത്തിൽ ഒഴിച്ചാലുള്ള വെള്ളം വെച്ചതാണ്. അനൂസ് ഔല് കുറച്ചെടുത്താണ്ട് ചായയും കുടിച്ച് പോയതാണ് കേട്ടോ. അത് അവിടെ ഇട്ട് പോയതാണ്. പിന്നെ ഇന്ന് അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ മോറാണ്ട്. ഇന്നലെ അന്തിക്കൊക്കെ ഒഴിച്ച് വെച്ചിട്ട് മോറിയിട്ടൊന്നുമില്ല. ഐസമോൾ ഉറങ്ങിയിട്ടില്ല. ഇനി ഓൾ ഉറങ്ങുകയാണെങ്കിലും ഓൾ നല്ലേക്ക് നിൽക്കുകയാണെങ്കിലൊക്കെ ഞാൻ നല്ലോണം വൃത്തിയാക്കിയിട്ടാണ് പോകൽ. അപ്പോൾ അത് അവളിന്ന് പാടിയോണ്ട് നിൽക്കാണ്ട്. അപ്പോൾ ഇവൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പള്ളേക്കാക്കി കൊടുക്കട്ടെ, എന്നിട്ടൊന്ന് പണിയെടുക്കാൻ വിചാരിച്ചിട്ട് ആ പത്തിരി വാട്ടിയതും ആ കടലക്കറിയൊക്കെ അവിടെ ഇട്ടിട്ട് അവളൊപ്പം തന്നെ പോവാണ് കേട്ടോ. അവൾ നൊളോളിച്ചിട്ടുണ്ടില്ലേ, ഇവൾക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട്. അപ്പോൾ പാലുടിച്ചാൻ വേണ്ടി നൊളോളിച്ചാണ്ട് അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി ആ സോഫയൊക്കെ കാണിച്ചെന്ന് അവിടെ ഇരിക്കാനൊക്കെ പറയുന്നുണ്ട് എന്നോട്. അങ്ങനെ അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഓളെ പാട്ട് നിന്നിട്ടില്ല ഇനി. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കണേ കണ്ടപ്പോൾ ഉണ്ടല്ലോ ഓളെ തൊള്ള കൂടിട്ടോ. ഓളിപ്പോൾ നൊളോളിച്ചണൊന്നുമില്ല. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടാണ്ട് നല്ല കുട്ടിയായി കിടക്കുകയാണ് ഇപ്പോൾ കാണുന്നത്. വീഡിയോ എടുക്കുമ്പോൾ ഓക്കുണ്ട് മുണ്ടാതെ കിടക്കണ സ്വഭാവം. അപ്പോൾ മറ്റവർക്കൊക്കെ ഉണ്ട് വീഡിയോ എടുക്കുമ്പോൾ നല്ല കുട്ടികളായിക്കാരം. ഒരു വീഡിയോ അങ്ങോട്ട് ഓഫാക്കി വെക്കണമല്ലോ തനി സ്വഭാവം കാണണമെന്നുണ്ടെങ്കിൽ. ഓലതും ഇന്റെതൊക്കെ ചടപടയിക്കാരം. അങ്ങനെ തന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിന് ഇത് അവിടെ വെള്ളമൊക്കെ നല്ലോണം തളിച്ചിക്കണ് കേട്ടോ. പിന്നെ പൊടിവാട്ടിയൊക്കെ ഏകദേശം ചൂടാറിക്കണ്. കടല തക്കണ് ഉണ്ടാക്കാനുള്ളത് വെള്ളത്തിൽ തന്നെ കുക്കറിലുള്ള വെള്ളമാക്കി വെച്ചതാണ്. ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് അടുപ്പത്ത് വെക്കണം. അങ്ങനെ അതൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ച് പത്തിരി അവിടെ വാട്ടാണ്ട്. അതിനുള്ളിൽ ഐസമോളും എല്ലാം അവിടെ പോയി കുത്തിരിക്കണുണ്ട്. ആ സമയം കൊണ്ട് വേഗം അതൊക്കെ എടുത്തതാണ്. അതിന്റെ ഇടയിൽ കൂടെ ഞാനൊരു വീഡിയോ എടുത്തതാണ്. നേരമൊന്നുമില്ല, എന്നാലും ഇനിയിപ്പോൾ ഓളെ സ്വഭാവം മാറുമോ എന്നറിയില്ല. അതിന്റെ മുമ്പ് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓളങ്ങനെ വിളിച്ചു നോക്കിയതാണ് അവിടെ കുത്തിരിക്കണ കണ്ടാണ്ട്. ചിലപ്പോൾ വന്നാണ്ട് ഇറങ്ങിയാണ് മറിഞ്ഞിട്ട് വീകും ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇതായാലും കടലക്കറി ഞാൻ അടുപ്പത്ത് വെക്കട്ടെ.
അങ്ങനെ അതാ കടലക്കറിയൊക്കെ അടുപ്പത്ത് വെച്ച് പത്തിരി പരത്തിക്കൊണ്ട് നിൽക്കുന്നതിനിടയിൽ കുഞ്ഞാവതാ മീൻ കൊണ്ടുവന്നിന് റോട്ടുമ്മക്ക് ഇറങ്ങി പോവാണെങ്കിൽ പറഞ്ഞാണ്ട് വിളിച്ചത്. അപ്പം ഞാൻ റോട്ടുമ്മ പോയി മീനും വാങ്ങി വരികയാണ് കേട്ടോ. ഇപ്പം മഴയൊക്കെ ചോർന്ന് നിൽക്കണം കേട്ടോ. രാവിലെ കുറച്ച് നേരം മഴ ഉണ്ടായിനി, പിന്നെ മഴയൊന്നും ഇല്ലേനി കേട്ടോ. ഇപ്പം അങ്ങനെ ഒരു മഴയാണ്. അങ്ങനെ അതാ പത്തിരി ഇതാ ഞാൻ പൗതിയാക്കി വെച്ചാണ്ടാണ് പോയിനത്. പത്തിരി പരത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പത്തിരിപ്പൊടി കഴിഞ്ഞിനി കേട്ടോ. അപ്പോൾ പത്തിരിപ്പൊടി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടാണ്ടാണ് പത്തിരിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊടി തട്ടണത് കേട്ടോ. ഫാതിമോൻ ഇതാ അവന് കളറ് വേണം പറഞ്ഞിട്ട് വാശി പിടിച്ചാണ്ട് പോയതാണ് കേട്ടോ അത്. അപ്പോൾ കുഞ്ഞാൻ്റെ അടുത്ത് ഞാൻ പൈസ വാങ്ങി പോന്നിനി, മീൻ വാങ്ങി പോന്നപ്പോൾ അവൻ കൊടുത്തിട്ട് ഓന് പീടിയേക്ക് പോയിക്കണം കേട്ടോ. ഇന്നിപ്പോൾ അടുക്കള കണ്ടാൽ ആകെ പിരാന്താവും കേട്ടോ. കാരണം ഇഷ്ടം പോലെ പാത്രങ്ങളും ഇഷ്ടം പോലെ ഉണ്ട്. എനിക്ക് തന്നെ പിരാന്ത് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നന്നാക്കാൻ വിചാരിച്ചിട്ടാണ്. ഇസമോൾ ഇതാ തറവാട്ടിൽ പോയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരി ഇങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പത്തിരി ചട്ടി അടുപ്പത്ത് വെച്ചാണ്ടാണ് പരത്താൻ തന്നെ നിന്നത്. എന്നാൽ അപ്പോത്തിന് ചൂടായിക്കോളും വിചാരിച്ചാണ്ട്. ഓൾ ചില ദിവസം നേരം വൈകിയാ നീച്ചേ, ചില ദിവസം എൻ്റെ ബാക്കിൽ തന്നെ നീച്ചു. ഇന്നിപ്പോൾ ഞാൻ നീച്ച് കുറച്ചൊന്ന് കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് റെഡിയാക്കുമ്പോഴത്തേന് ഓൾ നീച്ച് പോകുന്നും ചെയ്തിട്ടോ. ഓൾ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ പണിയൊക്കെ വേഗം കജ്ജും. അടുക്കളയത്തെ പണി കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനമാണല്ലോ. പിന്നെ തിരുമ്പാളൊക്കെ മെഷീനിൽ ഇടുകയാണെങ്കിൽ അതും അവിടെ കടന്നാവും ചെയ്യും. അപ്പോൾ അതാ കറിയൊക്കെ അവിടെ വെന്തിക്കണം കേട്ടോ. ഇനി ഇത് വറവിട്ടെടുക്കണം. വറവിട്ടിട്ട് വേണം ഫാതിമോന് കൊടുക്കണമെങ്കിൽ. ചില ദിവസം ഞാൻ രാവിലെ തന്നെ നേരത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ അനൂസ് അങ്ങനെ ചായയും കടിയും കുടിച്ചോ നേരെ മദ്രസിൽ നിന്ന് സ്കൂൾക്ക് പോകണമെന്ന് പോകും. അതാണെങ്കിൽ എനിക്ക് ഇഷ്ടമില്ല. പെരേ വന്നിട്ട് ചായ കുടിച്ച് പോകുമ്പോൾ അതിനൊരു മട്ടുണ്ടല്ലോ, അതിങ്ങനെ ചിലപ്പോൾ അവൻ ചെയ്യൂല കേട്ടോ. ബാക്കി 10
ബാക്കി മിഠായി.
മുട്ടായിയോ?
ആ,
അത് ഉപ്പച്ചിക്ക് കൊടുക്കാനുള്ളതാ.
ഞാൻ വാങ്ങി.
നോട്ടെ കളറ് 20 റുപ്യേൻ്റെ കളറടല്ല. അത് വട്ടം കറങ്ങുക ഞാൻ വീഡിയോ എടുക്കാണ്ടാണ്ട് ഒരു സ്ഥലത്ത് നിൽക്ക്
കാക്ക ഞാൻ കാക്കയോട് ക്ലേ ആണ് പറഞ്ഞ് കാക്ക പെയിന്റ് എടുത്ത് കാണിച്ചിരുന്നു.
ഇങ്ങോട്ടോ.
10-ന്റെ പെയിന്റ് 20-ന്റെ പെയിന്റ്.
ഏതായാലും കിട്ടിയില്ലേ? നേരെ കൊണ്ടുവച്ചാളാ. ഞാൻ പോയി കുളിച്ചോ ആദ്യം. അപ്പത്തിന് ഇത് വറവിടട്ടെ.
10 രൂപ എടുത്ത്. ആ 10 രൂപ എടുത്ത്.
10 റുപ്യ എടുക്കണ്ടാവും, ആപ്പ കൊടുക്കാനുള്ളതാ മോനെ.
ആ
ഉപ്പച്ചി പ്രത്യേകിച്ച് പറഞ്ഞാണ് 10 റുപ്യ ഉള്ളൂ ക്രയോണിന്, 10 രൂപ ബാക്കി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന്.
20 രൂപ സാധനമുണ്ട്.
ഏ
20 രൂപ. 20 രൂപ.
ഞാൻ കറി വറവിടാ, അപ്പത്തിന് പോയി കുളിച്ചോ.
നമുക്ക് ഇത് വാങ്ങാം. അതാ.
തിന്നിട്ടേ കുളിച്ചുള്ളൂ. പുതിയ അറിവാണ്.
അത് പ്രതിന്റെ അടുത്തുണ്ട്.
ഏ പ്രതിജ്ഞേ
തിന്നിട്ടേ കുറച്ചുകൂടെ പ്രതിമ എടുക്കുന്നു.
ഓൻ തിന്നിട്ടേ കുളിച്ചുള്ളൂ ഗെയ്സ്. അപ്പോൾ നമ്മളെ പത്തിരി ഇവിടെ ചുട്ട് ഏകദേശം അയക്കണ്. ഇവർ പറയാനുള്ളൊരു ഓളം ത്വര കിട്ടിയിട്ടില്ല, ഇപ്പോഴാണ് കിട്ടിയത്. നമുക്ക് പത്തിരി ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. ഇന്നത്തെ പത്തിരി 5 പത്തിരിയെ കൊള്ളണുള്ളൂ. സൗണ്ട് ഉണ്ടാക്കല്ലോ അവനെ. 5 പത്തിരിയെ കൊള്ളണുള്ളൂ, അല്ലെങ്കിൽ 6 എണ്ണം കൊള്ളുന്നുണ്ട്. 4 എണ്ണം കൊള്ളണ പത്തിരി ചട്ടിയിലാണ് 6 എണ്ണം ഞാൻ ചുടല്. ഇന്നിപ്പോൾ നമ്മൾ 5 എണ്ണമാണ് ചുടുന്നത്. എന്താ ഇവിടുത്തെ പാത്രമൊക്കെ കണ്ട ഹോട്ടലിൻ്റെ മാതിരിയുണ്ട്.
ചുട്ടി.
എത്രങ്ങാനും പാത്രമാണ് അല്ലേ?
കരപ്പായി കിടക്കുകയാണ്, ഇതൊക്കെ നന്നാക്കണം. ഈ സന്ധിക്ക് ഉറങ്ങാത്തതുകൊണ്ട്. അങ്ങനെ ദാ കടലക്കറിയൊക്കെ വറവിട്ടിക്കണ് കേട്ടോ. ഇനി ഓൽക്ക് രണ്ടാക്കും കൊടുക്കട്ടെ. പത്തിരി ഇവിടെ ഏകദേശം ചുട്ട് കഴിഞ്ഞിരിക്കണ്. ഞാനിപ്പോൾ ബാക്കിയുള്ള ഫ്രിഡ്ജിക്ക് വെക്കണോ വിചാരിച്ചു. ഫ്രിഡ്ജിക്ക് വെക്കാൻ മാത്രമായിട്ട് എല്ലാം. അപ്പം ഇനിയിപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ചായന്റെ കടിക്കാക്കിയിട്ട് കൂട്ടിക്കോളും. സ്കൂൾ വിട്ട് വരുമ്പോൾ അങ്ങനെ ചായക്കടി എത്താ ചായക്കടിക്കെത്താന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ. ഓൽക്ക് എന്നാലും ബേക്കറത്തിൽ കിട്ടേണ്ടി വരും. എന്നാലും ഇതുണ്ടാവുമ്പം അത് കുറച്ചൊക്കെ തിന്ന് അഡ്ജസ്റ്റ് ചെയ്തോളും. അപ്പോൾ അത് വിചാരിച്ച് നിൽക്കാണ്ട് പത്തിരി മറിച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് കൊഴിഞ്ഞടിക്കണം കേട്ടോ. ഇവനിതാ കറി വറവിടണം കാത്തു കുത്തിരിക്കുകയാണ് കേട്ടോ. ഓനിന്ന് അച്ചാറ് വേണം പറഞ്ഞിട്ടില്ല, അച്ചാറും കുപ്പിയൊക്കെ എടുത്ത് വെച്ചേക്കണ. അച്ചാറൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പോൾ രണ്ട് കുപ്പിയിൽ വടിച്ചാനുണ്ട്. ഇജ്ജ് പോയിനേ? എവിടേക്കാ പോയിനേ? എവിടേക്കാ പോയിനേ? ഉമ്മമ്മേന്റെ അടുത്തേക്കോ? ആ, എന്നോട് എന്താ കിട്ടി? ദൈവന്റെ അടുത്തേക്കോ? എന്നോട് എന്താ കിട്ടി? ബിസ്ക്കറ്റ് കിട്ടിയോ? ചായ കുടിച്ചോ? ഞങ്ങക്ക് ഇനി ചായ വേണ്ട? ചായ വേണ്ട? ഇപ്പം ചായ കുടിച്ചപ്പോ കൊറേ വിളിച്ച് തരാം. നിനക്ക് വേണ്ടേ?
ഞാൻ വിളിച്ചപ്പോൾ മണ്ടി പോവാ.
വേണ്ടേ? ഉമ്മമ്മ എന്നതാ ബിസ്ക്കറ്റ്? ഏ തന്നെ. ഉമ്മ പോയോ? ഇതാ ഇതെന്താ അത്? മീമിയാ? ഏ അത് അത് വേവിച്ചില്ല. എനിക്ക് ചായ വേണോ? ആ മീൻ വേവിച്ചിട്ടല്ലേ തിന്നല് പെണ്ണേ? അവിടെ എന്തുമില്ല, കടലക്കറി കൂട്ടി തിന്നിക്കോ. ഓ. അങ്ങനെ എന്താ അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ക്ലീൻ ആക്കിന്. മീൻ ഞാൻ കായം കൂട്ടി വെച്ചൊക്കെ ചെയ്തിക്കണ് കേട്ടോ. ഫാദിമോന് കുളിച്ചാൻ കയറിക്കണേ, ഇസമോളവിടെ കാവലുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം അടുക്കളത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ വീഡിയോ കുറേ എടുക്കാൻ പറ്റൂല, അപ്ലോഡ് ആക്കാൻ കഴിയണില്ല ഈ ഒരു ഫോണായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ആക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും അടുത്ത വീഡിയോ കാണാം. Thanks for watching.